മോനെ നെതു, ഈ ഇങ്ങനെയൊക്കെ പേടിച്ചാലോ? ഇങ്ങനെ പേടിക്കല്ലടാ, ആണുങ്ങൾക്ക് വരെ നാണക്കേടല്ലേ. അതിന് ഈ ആണാന്ന് ആർക്കറിയാം? അറിഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം അതായത് വളരെ സമാധാനത്തോടു കൂടി പോയിരുന്ന ഇറാൻ രാജ്യത്തെ വെറുതെ കയറി ചൊറിഞ്ഞ് ഇസ്രായേല് അവിടെ ഒരു ബോംബിട്ട് പത്തെഴുപത്തെട്ട് സാധാരണക്കാരെയും സ്ത്രീകളെയും കൊന്നു. അതിന് പകരമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇറാന്റെ പ്രതിരോധ മേഖലയിൽ നിന്ന്, ഇറാൻ ഇറാന്റെ മിലിറ്ററിയിൽ നിന്ന്, അവരുടെ ആയുധ ശേഖരത്തിൽ നിന്ന് point zero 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 one അത്ര പോലും ഉപയോഗിക്കാതെ ചെറിയൊരു എലിവാണം ഇസ്രയേലിലേക്ക് ഇട്ടു. അതോടുകൂടി ഇസ്രയേലിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ആ എലിവാണം വീട് പൊട്ടിയതേ ഓർമ്മയുള്ളൂ. ഇസ്രയേൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുന്നു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു ഇസ്രായേലിൽ. അവിടെയുള്ള ജനങ്ങളോട് ബങ്കറുകളിലും വീടുകളിലും കയറി ഒളിച്ചിരിക്കാൻ പറയുന്നു. ഒപ്പം തന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് ലോകത്തിലെ ചില ആളുകൾ മാത്രം വാഴ്ത്തിപ്പാടുന്ന പണത്തിന്റെയും പവറിന്റെയും ആയുധത്തിന്റെയൊക്കെ വലിയ മുതലാളിയാണ്, വലിയ സംഭവമാണെന്നൊക്കെ പാടിപ്പോഴ്ത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ത് സംഭവിച്ചെന്നറിയാവോ? ഇറാന്റെ ചെറിയൊരു എലിവാണം വിട്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടു. സ്വന്തം രാജ്യത്ത് നിന്ന് സ്വന്തം പൗരന്മാരെ ഒറ്റയ്ക്കാക്കി അവിടെ യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കി അവരെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ജീവനും കൊണ്ട് ഓടി ഇറാനെ ഭയന്ന് രാജ്യം വിട്ടു. ഏതൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് അഭയം തേടിയിരിക്കുന്നു. ഇതാ ഇന്റർനാഷണൽ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പല മഹാന്മാരും നമ്മുടെ ലോകത്തിനു വേണ്ടി, അവരുടെ സ്വന്തം രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ച പല മഹാന്മാരെയും നമുക്ക് ഓർമ്മ വരുന്നത് ഇവിടെയാണ്. അതിലൊരു മഹാനാണ് സദ്ദാം ഹുസൈൻ. നമുക്കറിയാം, അമേരിക്ക ഇറാഖ് യുദ്ധ സമയത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. അമേരിക്ക ആ സമയത്ത് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ആയുധബലം കൊണ്ടും ഒക്കെ കുറഞ്ഞ ഇറാഖിനോട് യുദ്ധം ചെയ്യുന്നു. യുദ്ധം ചെയ്ത് അവിടെ സകലവും നശിപ്പിക്കുന്ന സമയത്ത് പോലും സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ധീര രക്തസാക്ഷി, അതായത് കൊലക്കയറിൽ ചിരിച്ചുകൊണ്ട് കയറി രക്തസാക്ഷിയായ സദ്ദാം ഹുസൈൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രജകളുടെ ഇടയിലേക്ക് യുദ്ധസമയത്ത് ഇറങ്ങി വന്നിട്ട് ഞാൻ നിങ്ങളോടൊപ്പമാണ്, മരിക്കുന്നെങ്കിൽ നിങ്ങളോടൊപ്പം മരിക്കുമെന്ന് പറഞ്ഞ രക്തസാക്ഷിയായ സദ്ദാമിനെയൊക്കെ ഓർമ്മ വരുന്നത് ഇതുപോലുള്ള പേടിച്ച് പേടിത്തൊണ്ടന്മാരായ നെതന്യാഹുവിനെ പോലെയുള്ള ആളുകളെ കാണുമ്പോൾ അവരോട് നെതന്യാഹുവിനോട് പുച്ഛം തോന്നുകയാണ്. ഇത്രയൊക്കെ ഉള്ളോ ഇവരുടെ മനോധൈര്യം? അതായിരിക്കും വിശ്വാസത്തിന്റെ മനോധൈര്യവും അതുപോലെ പണത്തിന്റെ മനോധൈര്യവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. തീർച്ചയായും നമുക്കറിയാം, പാലസ്തീൻ മക്കളെ അവരെ എത്രയൊക്കെ കൊന്നൊടുക്കിയിട്ടും അവരുടെ വിശ്വാസത്തിന്റെ അചഞ്ചലമായ ആ ഒരു പവർ, അതുകൊണ്ട് മാത്രം അവർ ഇപ്പോഴും അവിടെ അന്തസ്സോടുകൂടി തലയുയർത്തിപ്പിടിച്ച് ജീവിക്കുന്നതിന്റെ കാഴ്ച കൂടി നമ്മൾ കാണുന്നത് അവരുടെ വിശ്വാസത്തിന്റെയും അവരുടെ ത്യാഗ മനോഭാവത്തിന്റെയും ഒക്കെ പവർ തന്നെയാണ്.
അതിൽ കോടാനുകോടിയിൽ ഒരു അംശം പോലും, എന്തിനൊരു എലിവാണം സ്വന്തം രാജ്യത്ത് വിട്ടപ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ അവിടെ ആക്കിക്കൊണ്ട് ആ രാജ്യത്ത് നിന്ന് സ്ഥലം വിട്ട നെതന്യാഹുവിനെ പോലുള്ള പ്രധാനമന്ത്രിമാരുടെ ഓർത്ത് അപ അപമാനം തോന്നുകയാണ് ഇസ്രായേലി മക്കൾക്ക് മക്കൾക്ക് അല്ലെ? നമുക്ക് തന്നെ നമുക്ക് തന്നെ എന്തോ തോന്നില്ല, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ യുദ്ധം ഉണ്ടാക്കിച്ചിട്ട് വെറുതെ ഇരുന്ന ഒരു രാജ്യത്തെ കയറി ആക്രമിച്ച് അവിടെയുള്ള പത്തെഴുപത്തെട്ട് ആളുകളെ കൊന്ന്, അതിനു മുമ്പ് പലസ്തീൻ മക്കളെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ കാര്യം നമുക്കറിയാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം, ഇറാഖിനെ ആക്രമിച്ച് അവിടെയുള്ള പത്തെഴുപത്തെട്ട് ആളുകളെ കൊന്നിട്ട് തിരിച്ചടിച്ച് തുട തിരിച്ചടിയുടെ ചെറിയൊരു ഭാഗം പോലും തുടങ്ങിയപ്പോ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഉപേക്ഷിച്ച് നാട് വിട്ട നെതന്യാഹു എന്ന പ്രധാനമന്ത്രിയെ ഇസ്രായേലികൾക്ക് തന്നെ നാണക്കേടാണ്. ഇതാണ് ഇസ്രായേലിന്റെ അവസ്ഥ. തീർച്ചയായും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന യുദ്ധം ഉണ്ടാവാനില്ല, ഇതെല്ലാം അവസാനിച്ച് ലോകം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട് സന്തോഷവും സമാധാനവും കൊണ്ട് ഒത്തൊരുമയോട് കൂടി മുന്നോട്ട് പോകണം എന്നാണ് നമ്മളെയൊക്കെ ആഗ്രഹം. പക്ഷേ ഇവിടെയുള്ള ചില ശക്തികൾ, ചില ശക്തികളല്ല, ചില ദുർശക്തികൾ അങ്ങനെ വേണം പറയാൻ, അവർ ലോകത്തിന് സമാധാനക്കേടുണ്ടാക്കി, യുദ്ധമുണ്ടാക്കി, മറ്റു പലരെയും പാവങ്ങളെയും കൊന്നൊടുക്കി രക്തം കുടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജീവിക്കുന്ന, അങ്ങനെ തന്നെ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലർക്ക്, ചിലരെ കൊണ്ട് മാത്രമാണ് ഇവിടെ യുദ്ധങ്ങൾ യുദ്ധങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ ആഭ്യന്തര കാര്യങ്ങൾ, അതിൻ്റെതായ മിലിറ്ററി സെറ്റപ്പും ഒക്കെ ഉണ്ടാവും, അവരുടെ അവകാശമാണത്. ഇപ്പോൾ ആണവ ഊർജം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ പ്രക്രിയകളൊക്കെ ഓരോ രാജ്യത്തിന്റെ അവകാശമല്ലേ. ഇപ്പൊ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനോട് അമേരിക്ക പറയുക അല്ലെങ്കിൽ ഇസ്രായേൽ പറയുകയാണ്, നിങ്ങൾ ആയുധങ്ങൾ ഉണ്ടാക്കരുത്, നിങ്ങൾ ആണവായുധം ഉണ്ടാക്കരുത്, നിങ്ങൾ അവിടം വരെ ഒന്നും ആയില്ല, നിങ്ങൾ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കണ്ട, അത് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഞങ്ങൾ നോക്കിക്കളാന്ന് പറഞ്ഞാൽ നമ്മൾ സഹിക്കൂ? നമ്മൾ ചെയ്യാതിരിക്കൂ? പോടാ പുല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആയുധങ്ങൾ ഉണ്ടാക്കും, നമ്മൾ ആണവോർജം വികസിപ്പിക്കും. അതൊക്കെ ഓരോ രാജ്യത്തിന്റെയും ആഭ്യന്തര കാര്യങ്ങളാണ്. അതിനെ തടയിടാൻ മറ്റു രാജ്യങ്ങൾക്ക് എന്താണ് അവകാശം? ഓരോ രാജ്യങ്ങളും ചെയ്യുന്നത് അവരുടെ ആവശ്യങ്ങൾക്കും അവരുടെ നിലനിൽപ്പിനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ? തീർച്ചയായും അത്തരം കാര്യങ്ങൾക്കെതിരെ നിന്നുകൊണ്ട് ഞാനാണ് രാജാവ്, ഞാനാ ഞാനാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളൊക്കെ എൻ്റെ അടിമകളായി ജീവിച്ച് മതി ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു രാജ്യങ്ങളിലെ ജനങ്ങളെ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഭരണാധികാരികൾ എന്നും ലോകത്തിന് നാശം മാത്രമേ വരുത്തത്തുള്ളൂ. ആ നാശം കൊണ്ടെത്തിക്കുന്നത് അവരുടെ നാശം തന്നെയായിരിക്കും. ഈ ചില ആളുകൾ പറയാറുണ്ട് ഇവിടെയുള്ള പല നേതാക്കന്മാരെയും കൊന്നൊടുക്കിയെന്ന്. നമുക്കറിയാം, നമുക്ക് മുന്നേ ചിന്തിക്കാം, എത്ര ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തിന്റെ എത്ര മഹാന്മാരെയാണ് ഇവിടെ കൊന്നിരിക്കുന്നത്. എന്തിനേറെ പറയും, നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലും വെടിവെച്ച് കൊന്ന രാജ്യമാണ് നമ്മുടേത് അല്ലെ? നമ്മുടെ രാജ്യമല്ല, നമ്മുടെ രാജ്യത്തിലെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അങ്ങനെ പല മഹാന്മാരെയും കൊന്നും കൊടുത്തും രക്തസാക്ഷിയാക്കി തന്നെയാണ് ഓരോ രാജ്യം ഡെവലപ്പ് ആവുന്നത്. ഇന്നലെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, എന്നോട് വിരോധമുള്ള ആളുകളൊന്നും ജീവിച്ചിരിപ്പില്ല എന്ന്. ആ ജീവിച്ചിരിക്കാത്തവരാണ് രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. ആ ജീവിച്ചിരിക്കാത്തവരാണ് ആ രാജ്യത്തിന്റെ പവർ, രാജ്യത്തിന്റെ ഉയർച്ച എന്ന് പറയുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ലോകരാജ്യങ്ങളിലെ ശക്തരായ നേതാക്കളെ പേടിപ്പിക്കാൻ കഴിയില്ല ട്രംപിനോട് പറയുന്നു. ഒപ്പം തന്നെ നെതന്യാഹു നെതന്യാഹു എന്ന് പറയുന്ന ആള് നമുക്കറിയാം ഇപ്പോ ഇസ്രായേലിന്റെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പക്ഷെ ഇതിനെ ഇതൊക്കെ സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന രാഷ്ട്രം എത്ര കുഞ്ഞുങ്ങളെയാണ് കൊന്നൊടുക്കുന്നത്, എത്ര പാവപ്പെട്ട ജനങ്ങളെയാണ് പട്ടിണിക്കിട്ട് കൊല്ലുന്നത് നമുക്കറിയാം. എന്നിട്ട് പോലും മുസ്ലിം വിരോധം മാത്രം വെച്ചുകൊണ്ട് ചില ബ്രിട്ടീഷുകാരുടെ ജനുസിൽപ്പെട്ട ചില ആളുകൾ അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയും മുസ്ലിം ആയതുകൊണ്ട് മാത്രം, മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് മാത്രം മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് മാത്രം അവരെ സൈബർ ആക്രമണങ്ങളിലൂടെയും തെറി പറയുകയും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാണിത്? നമ്മൾ ശരിയോടൊപ്പം നിൽക്കുക. ഇവിടെ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നും അല്ലല്ലോ. മനുഷ്യരായി ചിന്തിക്കുക, മനുഷ്യരൊപ്പം സ്നേഹത്തോടൊപ്പം നന്മയോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. അല്ലാതെ അവർ മുസ്ലിം ആയത് പോയത് കൊണ്ട് അവരെ കൊല്ലണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കണം, ആ രാജ്യത്തെ നശിപ്പിക്കണം എന്ന് പറയുന്ന നിലപാടെടുക്കാതെ മനുഷ്യന്റെ നന്മ എവിടാണോ എന്താണോ അതിനോടൊപ്പം നിൽക്കാൻ നമ്മളെ രാജ്യവും നമ്മളും തയ്യാറാകണം. പ്രധാനമന്ത്രിയൊക്കെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ വിളിച്ചിരുന്നു. എന്താണ് പറഞ്ഞത്? യുദ്ധം അവസാനിപ്പിക്കണം, അതായത് സമാധാനാന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇപ്പോ ലോകരാജ്യങ്ങൾ മുഴുവൻ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ മുഴുവൻ ട്രംപിനെയും അതുപോലെ നെതന്യാഹുവിന്റെ ഓഫീസിനെയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം നിങ്ങൾ അവസാനിപ്പിക്കണം, നിങ്ങളാണ് തെറ്റുകാർ. ചൈന പോലും ഇന്നലെ പറഞ്ഞു, എന്താണ്, ഇറാനോടൊപ്പമാണ് നിൽക്കുന്നത്, നിങ്ങളാണ് തെറ്റുകാർ, ലോകത്തെ ഉത്തരവാദിത്തമില്ല നിങ്ങൾ പെരുമാറരുത് എന്ന് പറഞ്ഞ് പല രാജ്യ ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെ ശാസിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതൊക്കെ അവസാനിക്കണം. യുദ്ധം എവിടെ ഉണ്ടായാലും സാധാരണ സിവിലിയൻസ് ആണ് കൊല്ലപ്പെടുന്നത്. സിവിലിയൻസ് മാത്രമേ നഷ്ടം ഉണ്ടാവാറുള്ളൂ മിക്കവാറും ഒക്കെ, അല്ലെ? അപ്പോ എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷത്തോടെ, സന്മനസ്സോടെ, നന്മയോടെ നമ്മുടെ ലോകരാജ്യവും നമ്മുടെ രാജ്യവും നമ്മുടെ നാടും ഒക്കെ മുമ്പോട്ട് പോകണം എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട്, ഒപ്പം നിങ്ങളും ഇതുപോലെ നല്ല കമന്റുകൾ ചെയ്ത് നല്ല പോസ്റ്റുകൾ ഇട്ട് നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്കായി, നമ്മുടെ ലോകത്തിന്റെ നന്മയ്ക്കായി പ്രയത്നിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.